ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരുടെ കണക്കെടുത്താൽ അതിൽ തീർച്ചയായും ലാലേട്ടനുണ്ടാകും. ലാലേട്ടൻ്റെ അത്ര നാച്ചുറലായി അഭിനയിക്കാൻ അറിയുന്ന നടന്മാർ ഇന്ത്യയിൽ തന്നെ വളരെ കുറവാണ്. അതിലൊന്നും ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. മലയാള സിനിമയിൽ വർഷങ്ങളായി രാജാവായി തുടരുന്ന നമ്മുടെ ലാലേട്ടനെ അഭിനയിച്ച് വിസ്മയങ്ങൾ തീർക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയറിൽ അഭിനയിച്ച് ഒരുപാട് ദുരന്ത ചളി സിനിമകളും അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൽ പല സിനിമകളും ഇന്ന് കണ്ടാൽ സിനിമ കാണുന്ന ഏർപ്പാടിനെ തന്നെ നമ്മൾ വെറുത്തു പോകും. അത്രക്ക് മോശമായ സിനിമകളുമുണ്ട്. അത്തരത്തിൽ മോഹൻലാലിൻ്റെ കരിയറിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കിയ മോശം സിനിമകളെന്ന് മുദ്ര കുത്തപ്പെട്ട 40 സിനിമകൾ ഏതാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലൊന്നാം സ്ഥാനത്ത് ഇന്നും തുടരുന്ന സിനിമയാണ് സോനു ശിശുപാലിന്റെ സംവിധാനത്തിൽ 2004 റിലീസായ വാമനപുരം ബസ് റൂട്ട്. മോഹൻലാൽ ഈ സിനിമയിൽ ലിവർ ജോണി എന്ന MGR ഫാനായ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഒരു ബസ് റൂട്ട് തുടങ്ങാനെത്തിയ നമ്മുടെ ജോണി ചായൻ നായികയോട് ഒരു അക്ഷരം പോലും മിണ്ടാതെ കണ്ണുകൾ കൊണ്ട് വളച്ചെടുത്ത് ക്ലൈമാക്സിൽ അവരെയും കൂട്ടി പോകുന്നതാണ് കഥ. ലക്ഷ്മി ഗോപാൽസ്വാമിയായിരുന്നു ഈ സിനിമയിലെ നായിക. ഇനി എത്ര സിനിമകൾ വന്നാലും വാമനപുരം ബസ് റൂട്ടിന്റെ തട്ട് താന്നു തന്നെ ഇരിക്കും. അടുത്ത ചളിപ്പടം പ്രശാന്ത് മാമ്പുള്ളിയുടെ സംവിധാനത്തിൽ 2009 റിലീസായ ഭഗവാൻ എന്ന സിനിമയായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിൽ ഡോക്ടർ ബാലഗോപാൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഡാനിയൽ ബാലാജി, ശിവജി ഗുരുവായൂർ, ലക്ഷ്മി ഗോപാൽസ്വാമിയൊക്കെ ഈ സിനിമയിലുണ്ടായിരുന്നു. ഈ സിനിമ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകനും യഥാർത്ഥ ഭഗവാനെ വിളിച്ചു പോകും. അത്രയ്ക്ക് അവസ്ഥയായിരുന്നു സിനിമ. അടുത്ത ഒരു മഹാ തോൽവി സിനിമയാണ്. ഈ സിനിമയുടെ പരാജയത്തിന് മോഹൻലാൽ വലിയ പങ്കില്ലെങ്കിലും അദ്ദേഹം ഈ സിനിമയിൽ ഒരു ക്യാമിയോ റോളെത്തിയിട്ട് അതിന്റെ ഭാഗമായിട്ടുണ്ട്. സന്ധ്യാമോഹന്റെ സംവിധാനത്തിൽ 2006 റിലീസായ കിലുക്കം കിലുകിലുക്കം പ്രിയദർശന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കിലുക്കത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു. ആ ഒരു ക്ലാസിക് സിനിമയുടെ പേര് കളയാനും പറയിപ്പിക്കാനുമായി എടുത്ത സിനിമ. കുഞ്ചാക്കോ ബോബനും ജയസൂര്യയുമായിരുന്നു ചിത്രത്തിലെ നായകന്മാർ. കാവ്യ മാധവനായിരുന്നു പണ്ട് രേവതി അവതരിപ്പിച്ച കഥാപാത്രത്തെ അനുകരിച്ച് മറ്റൊരു കഥാപാത്രത്തെ ചെയ്തത്. അയ്യോ, കാവ്യമാധവന്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ ഹോ എണീറ്റ് ഓടിപ്പോകും. മോശം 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 എന്ന് പറഞ്ഞാൽ വളരെ മോശം. അടുത്ത ദുരന്തം തുളസീദാസിന്റെ സംവിധാനത്തിൽ 2008 റിലീസായ കോളേജ് കുമാരൻ എന്ന ചിത്രമാണ്. മോഹൻലാൽ ക്യാൻറ്റീൻ കുമാരൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ സിനിമ ട്രോളന്മാർ നല്ലോണം കൈവച്ചതാണ്. ക്യാൻറ്റീൻ കുമാരന് കോളേജിൽ പ്രിൻസിപ്പാളേക്കാൾ വലിയ പവറാ. ഈ സിനിമയിൽ ഏറ്റവും വെറുപ്പിക്കുന്ന ഒരു കാര്യമാണ് ആസ്ഥാനത്തുള്ള പഞ്ച് ഡയലോഗ്. പഞ്ച് ഡയലോഗായി ഉപയോഗിച്ച ഡയലോഗ് കേട്ടാൽ ചിരി വരും. ഭൂതപ്പടങ്ങൾ ഒരു ട്രെൻഡായ സമയത്ത് മോഹൻലാൽ ഒരു ബാലരമ കഥയുമായി എത്തിയ സിനിമയാണ് SL പുരം ജയസൂര്യയുടെ സംവിധാനത്തിൽ 2009 പുറത്തിറങ്ങിയ ഏഞ്ചൽ ജോൺ. മോഹൻലാൽ ടൈറ്റിൽ റോളെത്തിയ ഈ സിനിമയിൽ ശാന്തലു ഭാഗ്യരാജ്, ജഗദീഷ് ശ്രീകുമാർ, ലാലു അലക്സ്, നിത്യ മേനോനൊക്കെ കൂടെ ഉണ്ടായിരുന്നു. എന്തോ വലിയ സംഭവമാകുന്ന എഴുതി കൊണ്ടുവന്ന പടമായിരുന്നു. പക്ഷേ സിനിമ 8 നിലയിൽ പൊട്ടി. അടുത്ത പെരിഞ്ചളിപ്പടം 2006 S ജനാർദ്ദനന്റെ സംവിധാനത്തിൽ, ഇത് നമ്മുടെ ജനാർദ്ദനൻ ചേട്ടനല്ല, മറ്റൊരാളാണ്, അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മഹാസമുദ്രം എന്ന സിനിമയാണ്. ലാലേട്ടൻ ഈ സിനിമയിൽ ഇഷാഖ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ലൈല, ജഗദീഷ് ശ്രീകുമാർ, ഇന്നസെന്റ്, റഹ്മാനൊക്കെയായിരുന്നു കൂട്ടുകക്ഷികൾ. ഈ സിനിമയോടൊപ്പം വന്ന് ഓപ്പോസിറ്റായി ഉണ്ടായത് ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. ക്ലാസ്മേറ്റ്സിന്റെ ബോക്സ് ഓഫീസ് മുകളിലോട്ടും ഇതിന്റെ ബോക്സ് ഓഫീസ് താഴോട്ടും പോയി. മലയാളത്തിലെ ലെജൻഡറി സംവിധായകനാണ് ജോഷി സാർ. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ 2013 സിനിമയായിരുന്നു ലോക്പാൽ. മോഹൻലാൽ ഈ സിനിമയിൽ Nandagopal, Baljeet Singh, Ramswamy Iyer, rock star Alex Johnson, ഗാങ്സ്റ്റർ വില്യംസ് എന്നിങ്ങനെ വേഷങ്ങൾ പലത് മാറിയെത്തിയ പടമായിരുന്നു ലോക്പാൽ. കാവ്യമാധവനും മീരാനന്ദനും മനോജ് കെ ജയനും ഒക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ ഏറ്റെടുത്തത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ ഒരു ദുരന്തമായിരുന്നു. അടുത്ത സിനിമ 2002 കെ മധുവിന്റെ സംവിധാനത്തിൽ റിലീസായ ചതുരംഗം എന്ന സിനിമയാണ്. മോഹൻലാൽ ഈ സിനിമയിൽ ആറ്റിപ്രാക്കൽ ജിമ്മി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ലാലു അലക്സും നഗ്മയും ജഗദീഷും നവ്യ നായരും സായികുമാറും കൂടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി തകർത്തഭിനയിച്ചിട്ടും ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്ന് വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ഈ സിനിമയും ഒരു ചളി പൊട്ടപ്പടമായിരുന്നു. അടുത്ത് ഭയങ്കര സംഭവമാകുമെന്ന് കരുതി എത്തിയ സിനിമയായിരുന്നു 2015 ജോഷിയുടെ സംവിധാനത്തിലെത്തിയ ലൈല ഓ ലൈല. മോഹൻലാൽ ഈ സിനിമയിൽ ഏജന്റ് ജയ് മോഹൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഏജന്റ് എക്സ്. അമല പോളായിരുന്നു സിനിമയിലെ നായിക. സത്യരാജും കൈനാറ്റ് അറോറയും തുടങ്ങിയ വമ്പൻ താരങ്ങൾ ഈ സിനിമയിലുണ്ടായിരുന്നു. ഒരു ഇംഗ്ലീഷ് സിനിമ മോഡലൊക്കെ എടുക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ മോഹൻലാലിന്റെ ഏജന്റ് എക്സും സിനിമയുടെ കഥയൊന്നും പ്രേക്ഷകർക്കിടയിൽ ഏറ്റില്ല. സിനിമ വലിയ ബോംബായി പൊട്ടി. അടുത്ത സിനിമ നമ്മുടെ സിബി മലയിൽ സാറിന്റെ സംവിധാനത്തിൽ 2007 ഫ്ലാഷ് എന്ന് പറഞ്ഞ പടമായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിൽ ഡോക്ടർ മിഥുൻ മാനുവൽ എന്ന സൈക്കാട്രിസ്റ്റിനെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. പാർവതി തിരുവോത്തും ഇന്ദ്രജിത്തും ജഗദീഷ് ശ്രീകുമാറും ഷംന കാസിമൊക്കെ ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാര്യമുണ്ടായിരുന്നില്ല. സിനിമയുടെ പേര് പോലെ തന്നെ സിനിമ തിയേറ്ററിൽ ഫ്ലാഷായി മിന്നി മറിഞ്ഞങ്ങ് പോയി. ചിത്രം ബോക്സ് ഓഫീസിൽ ഡിം. മലയാളത്തിലേക്ക് ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ നൽകിയ സംവിധായകനാണ് സിദ്ദിഖ് ലാലിലെ സിദ്ദിഖ്. അദ്ദേഹം 2020 മോഹൻലാലിനെ വെച്ചെടുത്ത ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു ബിഗ് ബ്രദർ. ലാലേട്ടൻ ഈ സിനിമയിൽ ഇരുട്ടത്ത് കണ്ണ് കാണാവുന്ന സച്ചിദാനന്ദൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. അതും വലിയൊരു കോമഡിയായിരുന്നു. അർബാസ് ഖാനായിരുന്നു സിനിമയിലെ പ്രധാന വില്ലൻ. പാവങ്ങളുടെ മോഹൻലാലായ അനൂപ് മേനോനും കൂടെ ഉണ്ടായിരുന്നു. സിനിമയുടെ ബാലരമക്കഥ പ്രേക്ഷകർക്കിടയിൽ അത്ര അങ്ങോട്ട് ഏറ്റിയില്ലാതെ മാത്രമല്ല, സിനിമ വമ്പൻ തോൽവിയായി മാറുകയും ചെയ്ത് കാലത്തിന് യോജിക്കാത്ത രീതിയിലുള്ളൊരു പടമായിരുന്നു. അടുത്തത് മേജർ രവിയുടെ സംവിധാനത്തിൽ 2010 റിലീസായ കാണ്ഡഹാർ എന്ന ചിത്രമായിരുന്നു. കീർത്തി ചക്ര, കുരുക്ഷേത്ര തുടങ്ങിയ സിനിമകൾ ഹിറ്റായപ്പോൾ അതേ പാറ്റേൺ ഒന്ന് പിടിച്ചാണ് മോഹൻലാൽ ഈ സിനിമയിൽ മേജർ മഹാദേവൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. പട്ടാളപ്പടങ്ങൾ ഹിറ്റായപ്പോൾ അതേ പാറ്റേൺ നോക്കി പിടിച്ചു എന്നുള്ളതാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. അമിതാഭ് ബച്ചൻ ഈ സിനിമയിൽ അഭിനയിച്ച് വില കളഞ്ഞു എന്നുള്ളതാണ്. ലോക്നാഥ് ശർമ്മ എന്ന കഥാപാത്രത്തെയായിരുന്നു സാക്ഷാൽ അമിതാഭ് ബച്ചൻ ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. അമിതാഭ് ബച്ചൻ വരുന്നതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ സിനിമയുടെ കഥ അങ്ങോട്ട് ഏറ്റില്ല. സിനിമ ബോക്സ് ഓഫീസിൽ വൻ ദുരന്തമായി മാറി. അടുത്തത് റോഷൻ ആൻഡ്രോസ് സംവിധാനം ചെയ്ത് 2012 ബിഗ് ബഡ്ജറ്റ് ചിത്രമായ കാസിനോവ എന്ന ചിത്രമായിരുന്നു. ഏകദേശം അന്നത്തെ കാലത്ത് 12 കോടി രൂപ മുതൽ മുടക്കിയാണ് ഈ ബോംബ് സിനിമ നിർമ്മിച്ചത്. ലാലേട്ടൻ ഈ സിനിമയിൽ സ്റ്റൈലിഷായ കാസിനോവ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. കാസിനോവയുടെ ഒരു പ്രത്യേകത, കാസിനോവയെ കണ്ടാൽ അവിടെയുള്ള പെൺകുട്ടികളൊക്കെ ചാടിയോടി വീണ് മഴങ്ങി വീഴും. അതാണ് പ്രത്യേകത. പ്രേക്ഷകർ പറഞ്ഞാൽ വിശ്വസിക്കാത്ത രീതിയിലൊരു കഥയും കഥാപാത്രവും, പ്രത്യേകിച്ച് ഈ പെൺകുട്ടികൾ ചാടി വീഴുന്നത് മോഹൻലാൽ ഒട്ടും യോജിക്കാത്തതുപോലെ തോന്നുകയും ചെയ്തു. ഈ സിനിമ വളരെ മോശം അഭിപ്രായമായിരുന്നു നേടിയത്. സിനിമ ബോക്സ് ഓഫീസിൽ 8 നിലയെ പൊട്ടി 12 കോടി ഡിം. അടുത്ത ചളിപ്പടം തുളസീദാസിന്റെ സംവിധാനത്തിൽ 2003 റിലീസായ മിസ്റ്റർ ബ്രഹ്മചാരി എന്ന സിനിമയാണ്. ലാലേട്ടൻ ഈ സിനിമയിൽ അനന്തൻ തമ്പി അഥവാ തമ്പിയണ്ണൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. മീന നെടുമുടി വേണു, ജഗദീഷ് ശ്രീകുമാർ, കവിയൂർ പൊന്നമ്മ, ദേവൻ, ജഗദീഷ്, സിന്ധു മേനോൻ, മോഹൻരാജ് തുടങ്ങി മോഹൻലാൽ സിനിമയിലെ സ്ഥിരം ചേരുവകൾ ഈ ചിത്രത്തിലുണ്ടായിരുന്നു. പക്ഷേ പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമ ഒരു തോൽവി ബോംബായിരുന്നു. അടുത്തത് ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ 2009 റിലീസായ റെഡ് ചില്ലീസ് എന്ന സിനിമയായിരുന്നു. മോഹൻലാൽ സിനിമയിൽ OMR എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. തിലകൻ, ബിജു മേനോൻ, സിദ്ദിഖ് തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. വളരെ വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് കിട്ടിയത്. ഈ സിനിമ തിയേറ്ററിൽ ഒരു ബോംബിന്മേൽ ബോംബായി പതിച്ചു. അടുത്ത പടം മോഹൻലാൽ ഡ്രമ്മർ ചന്ദ്രമൗലിയായി എത്തി 2007 രഞ്ജിത്തിന്റെ സംവിധാനത്തിലെ റോക്ക് ആൻഡ് റോൾ എന്ന സിനിമയായിരുന്നു. ലക്ഷ്മി റായി, മുകേഷും ലാലും റഹ്മാനും സിദ്ദീഖും മനോജ് കേജനും ഹരീഷ് അശോകനും ജഗതി ശ്രീകുമാറൊക്കെ ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ യാതൊരു കാര്യമില്ലായിരുന്നു. സിനിമയുടെ കഥ വളരെ പോക്കായിരുന്നു. പ്രത്യേകിച്ച് ഈ സിനിമയിലെ പല ചളി കോമഡി രംഗങ്ങളും കണ്ടാൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമ കാണുന്ന ഏർപ്പാടെ വെറുത്തു വന്ന രീതിയിലുള്ള വളരെ മോശം അഭിപ്രായം കിട്ടിയ സിനിമയായിരുന്നു. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായി മാറി. അടുത്ത പടം അരുൺ വൈദ്യനാഥന്റെ സംവിധാനത്തിൽ 2014 റിലീസായ പെരിച്ചാഴി എന്ന ചിത്രമായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിൽ ജഗന്നാഥൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഇതൊരു ചളി പടമായിരുന്നു. തിയേറ്ററിൽ പരാജയമായിരുന്നു. നമ്മൾ ഇതുവരെ പറഞ്ഞ സിനിമകളിൽ ലാലേട്ടൻ ഒറ്റ റോളിലെത്തി പൊട്ടിച്ച സിനിമകളായിരുന്നു. എന്നാൽ മോഹൻലാൽ ഡബിൾ റോളിലെത്തി പൊട്ടിച്ച പടമായിരുന്നു 2005 ഭദ്രന്റെ സംവിധാനത്തിലെത്തിയ ഉടയോൻ എന്ന ചിത്രം. മോഹൻലാൽ ഈ സിനിമയിൽ ഡബിൾ റോളിലായിരുന്നു. കുഞ്ഞു, പാപ്പോ എന്നീ രണ്ട് കഥാപാത്രങ്ങളായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചത്. ഈ സിനിമയിൽ ലാലേട്ടന്റെ മേക്ക് ഓവറൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ സിനിമയുടെ കഥയും സന്ദർഭവും കഥാപാത്രങ്ങളൊന്നും അത്ര അങ്ങോട്ട് പോരാ. ഈ സിനിമയിൽ പിന്നെയും കണ്ടിരിക്കാവുന്നൊരു കാര്യം, നമ്മുടെ ജഗദീഷ് ചേട്ടൻ ഈ സിനിമയിൽ മോഹൻലാൽ തന്നെ മുമ്പത്തെ സൂപ്പർ ഹിറ്റ് പടമായ സ്ഫടികത്തിന്റെ പ്രൂഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിനിമ വമ്പൻ ഹൈപ്പ് കിട്ടിയെങ്കിലും സിനിമ ബോക്സ് ഓഫീസിൽ 8 നിലയിൽ പൊട്ടി. അടുത്ത 2019 പുറത്തിറങ്ങിയ ഇട്ടിമാണി മേഡ് ഇൻ ചൈന എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. ജിബി ജോജോ ആയിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നത്. ഈ സിനിമയിൽ ലാലേട്ടൻ ഇട്ടിമാണി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഈ ചിത്രത്തിന് മോഹൻലാലിന്റെ മോശം സിനിമകളുടെ പട്ടികയിലാണ് ഇടം നേടിയത്. സിനിമയിലെ ഇട്ടിമാണി എന്ന കഥാപാത്രത്തിന് എന്തിനാണാവോ ചൈന ബാക്ക്ഗ്രൗണ്ട് കൊടുത്തത്? ചൈന പ്രോഡക്റ്റ് പോലെ തന്നെ വലിയ ഗ്യാരണ്ടി ഒന്നുമില്ലാത്ത സിനിമയായിരുന്നു. സിനിമയ്ക്ക് മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. അടുത്ത ബോംബ് പടം ലാൽ ജോസിന്റെ സംവിധാനത്തിൽ 2017 റിലീസായ വെളിപാടിന്റെ പുസ്തകം എന്ന സിനിമയാണ്. മിഖായൽ ഇടിക്കുള എന്ന കഥാപാത്രത്തെയാണ് ലാലേട്ടൻ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. കൂടെ അനൂപ് മേനോനും അരുൺ കുര്യനും അപ്പാനി ശരത്തും അന്നാരാജനൊക്കെ ഉണ്ടായിരുന്നു. വളരെ വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് റിസൾട്ട് കണ്ടതിന് ശേഷമായിരിക്കും സിനിമയുടെ സംവിധായകന് വെളിപാട് വന്നിട്ടുണ്ടാവുക. അടുത്തത് ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ 2014 പുറത്തിറങ്ങിയ മിസ്റ്റർ ഫ്രോഡ് എന്ന സിനിമയാണ്. സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനോ സിനിമ പ്രതീക്ഷ തെറ്റിക്കില്ല. സിനിമ ബോക്സ് ഓഫീസിൽ എന്തായാലും പൊട്ടുന്നറിയാം. അതുപോലെ ഈ സിനിമയും പൊട്ടി. അടുത്ത പടം എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ 2015 റിലീസായ കനൽ എന്ന ചിത്രമാണ്. മോഹൻലാൽ ഈ സിനിമയിൽ ജോൺ ദാവീദ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഈ സിനിമയ്ക്ക് മോശം അഭിപ്രായമാണ് ലഭിച്ചത്. അടുത്ത പടം ട്രോളന്മാർ നല്ലോണം കൈവച്ച പടമാണ്. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ 2022 പുറത്തിറങ്ങിയ നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്. പാവം AR റഹ്മാനും ഈ സിനിമയ്ക്ക് തലവെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സിനിമയെക്കുറിച്ച് അധികമൊന്നും പറയണല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അടുത്തത് വൈശാഖിൻ്റെ സംവിധാനത്തിൽ 2022 റിലീസായ മോൺസ്റ്റർ എന്ന സിനിമയാണ്. മോഹൻലാലേട്ടൻ പരമാവധി ക്യൂട്ട്നെസ് വാരി വിതറിയ ഈ ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ചിരുന്നത് Shivadev Subramaniam IPS, additional director of central crime ബ്രാഞ്ചാണ്. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അടുത്ത പടം ബറോസാണ്. നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. 2024 റിലീസായ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് മോഹൻലാലിൻ്റെ അടുത്ത കൂട്ടുകാരനായ ആന്റണി പെരുമ്പാവൂരും ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നത് മോഹൻലാലും ഇതിൽ നായകനായി അഭിനയിച്ചത് അദ്ദേഹവുമാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ കാശ്, അദ്ദേഹത്തിൻ്റെ കാശ്, അദ്ദേഹത്തിൻ്റെ സിനിമ അദ്ദേഹം ഇഷ്ടമുള്ള പോലെ എടുത്തു. ഈ സിനിമ റിലീസാകുന്നതിന് മുൻപ് വരെ വമ്പൻ ഹൈപ്പും തള്ളൊക്കെ ആയിരുന്നു ഈ സിനിമയ്ക്ക് കിട്ടിയത്. പക്ഷേ സിനിമ റിലീസായപ്പോഴാണ് മനസ്സിലായത് ഈ സിനിമയുടെ ഹൈലൈറ്റ് ഗ്രാഫിക്സ് ആണ്. ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോണിൽ എഡിറ്റ് ചെയ്ത് ഏതോ പൊട്ട ആപ്പിൽ എഡിറ്റ് ചെയ്ത രീതിയിലുള്ള ഗ്രാഫിക്സ് ഒക്കെ ആയിരുന്നു ഈ സിനിമയിലുണ്ടായിരുന്നത്. ട്രോളന്മാർക്ക് ഈ അടുത്ത കാലത്ത് വീണ് കിട്ടിയ ഒരു വമ്പൻ ഏരിയ തന്നെയായിരുന്നു ഈ സിനിമ. വളരെ മോശം അഭിപ്രായവും ഈ സിനിമ ബോക്സ് ഓഫീസിൽ വലിയൊരു ദുരന്തത്തിന്മേൽ മഹാദുരന്തവുമായി പതിച്ചു. അപ്പോൾ ഇത്രയും സിനിമകളാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് സിനിമകളുടെ കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു സിനിമ വിജയിക്കുന്നതോ പരാജയപ്പെടുന്നതോ ആ സിനിമയിലെ നടൻ്റെ മാത്രം കാര്യമല്ല. സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം, സിനിമ ഇറങ്ങിയ സമയം പോലും ബാധിക്കും. അങ്ങനെ പല കാരണങ്ങളാൽ എല്ലാ നടന്മാരുടെ കരിയറിലും പല പരാജയ ചിത്രങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് കരുതി അവർ മോശക്കാരെന്നല്ല ഇതിൻ്റെ അർത്ഥം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Only for roasting.